പാം ഓഫ് ഹീൽ, ഈ ഒരു ഭാഗം വെച്ചിട്ടായിരിക്കണം നമ്മൾ CPR കൊടുക്കേണ്ടത്. ഓക്കെ, വിരൽ അതിനെന്ത് ചെയ്യൂല, യൂസ് ചെയ്യൂല. ഓക്കെ, പിന്നെ CPR കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എൽബോ, നമ്മളെ കൈന്റെ മുട്ട് എന്ത് ചെയ്യരുത്, ബെൻഡ് ആവരുത്, സ്ട്രൈറ്റ് ആയിരിക്കണം, കറക്റ്റ് സ്ട്രൈറ്റ് ആയിരിക്കണം. ഇന്റർലോക്ക് ടെക്നിക്ക്, നേരെ എന്ത് ചെയ്യുക, ലോക്ക് ചെയ്ത് പിടിച്ചിട്ടായിരിക്കണം നമ്മൾ CPR ചെയ്യുക. നമ്മളെ ഷോൾഡർ കിടക്കുന്ന പേഷ്യന്റിന്റെ 90 ഡിഗ്രി ലെവലിലേക്ക് വരണം. ഒന്നുമില്ല, അയാളെ മൂക്ക് വിടുകയാണെങ്കിൽ എന്ത് ചെയ്യാം, അതായത് കിടക്കുന്ന പേഷ്യന്റ് ഇവിടെ ഞാനിങ്ങനെ നേരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ നോസ് എൻ്റെ ഷോൾഡറിന്റെ ലെവലായിട്ട് വരണം. ഇതാണ് 90 ഡിഗ്രി. ഇത് 80ആയി 70ആയി ഇങ്ങനെ പോകും, ഇങ്ങോട്ട് പോയാൽ 100 110 ഇങ്ങനെ ഇങ്ങോട്ടും പോകും. അതിൻ്റെ ഇടയിൽ കറക്റ്റ് വന്നാൽ 90 ഡിഗ്രി ഈ ലെവലിലായിരിക്കണം ഈ പേഷ്യന്റ് ഉണ്ടാവേണ്ടത്. പിന്നെ നമ്മൾ കൊടുക്കുന്ന ബോഡി വെയിറ്റ് ആയിരിക്കണം, നമ്മൾ കൊടുക്കുന്ന പ്രഷർ ബോഡി വെയിറ്റ്, ഇതിന്റെ ബോഡി വെയിറ്റ് ആണ്. ഓക്കെ, നമ്മൾ മസിലിന്റെ പവറാണ് പോകണമെങ്കിൽ ഇങ്ങനെ പോകും, ഇതിന്റെ മസിലിന്റെ പവറാണ് പോണത്. ഓക്കെ, ഒരിക്കലും ഈ ഒരു വെയിറ്റ് നമ്മൾ കൊടുക്കരുത്, പകരം നമ്മളെ ബോഡി വെയിറ്റ് ആയിരിക്കണം കൊടുക്കേണ്ടത്. ഒരു സമയത്ത് 30 പ്രാവശ്യമായിരിക്കണം നിങ്ങൾ കംപ്രഷൻ ചെയ്യേണ്ടത്, അമർത്തി കൊടുക്കേണ്ടത് 30 പ്രാവശ്യം ഫസ്റ്റ്. എന്നിട്ട് എന്ത് ചെയ്യുക, 2 വെന്റിലേഷൻ, 2 പ്രാവശ്യം ഊതി കൊടുക്കുക. ഊതി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഹെഡ് ടിൽറ്റും ചിന്ന് ലിഫ്റ്റും ചെയ്യണം. Head tilt and chin lift എന്ന് പറയും. ഇത്രയും വലിയൊരു സാധനം വേണ്ടില്ലേ അല്ലേ? ഹെഡ് ടിൽറ്റും ചിന്ന് ലിഫ്റ്റും ഒന്നുമില്ല, തലയിൽ എന്ത് ചെയ്യുക, കൈ വെക്കുക, താടിന്റെ ഭാഗത്തുനിന്ന് എന്ത് ചെയ്യുക, പൊക്കി കൊടുക്കുക. ഇതാണ് ഹെഡ് ടിൽറ്റ് ചിന്ന് ലിഫ്റ്റ് എന്ന് പറയുന്നത്. Head tilt and chin lift. എന്നിട്ട് എന്ത് ചെയ്യുക, നോസ് പിൻ ചെയ്യുക, പൊത്തി പിടിക്കുക, കൊണ്ടുപോയി വെക്കല്ല, പൊത്തണം. ഓക്കെ, മൂക്ക് പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, 2 പ്രാവശ്യം ഊതി കൊടുക്കുക. ഊതുമ്പോൾ നെഞ്ചിലേക്ക് നോക്കണം. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ പിടിക്കണ എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ടങ്ക്, നാവ് എന്ത് ചെയ്യും, എയർവേയിലേക്ക് പോയിട്ട് ബ്ലോക്ക് ആവും അബോധാവസ്ഥയിൽ പോണ സമയത്ത്. കാരണം നാവ് എന്ത് ചെയ്യും, ഉള്ളിലേക്ക് പോയിട്ട് അവിടെ ബ്ലോക്കായി നിൽക്കും. നാവിനെ അവിടുന്ന് പിടിച്ച് മാറ്റുന്ന പ്രക്രിയ എന്ന് പറഞ്ഞാൽ ഹെഡ് ടിൽറ്റും ചിന്നി ലിഫ്റ്റും ആണ്. ജസ്റ്റ് പിടിക്കുക, നോസ് പിൻ ചെയ്യുക, എന്നിട്ട് എന്ത് ചെയ്യുക, 2 പ്രാവശ്യം ഊതി കൊടുക്കുക. ഊതി കൊടുക്കുമ്പോൾ നമ്മളെ കണ്ണ് ഇവിടേക്കായിരിക്കണം. വീണ്ടും അടുത്തത് ഊതുക. എന്നിട്ട് എന്ത് ചെയ്യുക, വീണ്ടും 30 പ്രാവശ്യം കംപ്രഷൻ ചെയ്യുക. വീണ്ടും എന്ത് ചെയ്യുക, 2 പ്രാവശ്യം ഊതുക, 30 പ്രാവശ്യം കംപ്രഷൻ ചെയ്യുക. ഇതെന്ത് ചെയ്യുക, 2 മിനിറ്റിൽ 5 പ്രാവശ്യം എന്ത് ചെയ്യാം, റൗണ്ട് ചെയ്ത് വരണം. 30 2 30 2 30 2 എന്നുള്ളത് 2 മിനിറ്റ് കൊണ്ട് 5 പ്രാവശ്യം റൗണ്ട് ചെയ്ത് വരണം. എന്തൊക്കെയോ പറഞ്ഞ ആർക്കൊക്കെയോ എന്തൊക്കെയോ മനസ്സിലായില്ലേ? ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ ഡൗട്ട് ഉണ്ടോ? സാധനം കിട്ടിയില്ലേ? ഓക്കെ, മതി. ആ കിട്ടിയാൽ മതി സാധനം. ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, ക്ലിയർ ചെയ്ത് തരും. ഓക്കെ, ഇനി കൊടുക്കണ എങ്ങനെയാന്ന്.